എടി, നമ്മൾ തമ്മിലുള്ള കൂട്ടുകെട്ട് പൊളിക്കാനായിട്ട് പല ആൾക്കാരും ശ്രമിക്കണ്ടടി.
ആ ശരിയാടി.
ആരെന്തൊക്കെ പറഞ്ഞാലും നമ്മൾ തമ്മിലുള്ള കൂട്ടുകെട്ട് പിരിയൂല.
അതത്രേ ഉള്ളൂ.
നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ ഷെയർ ചെയ്യണം. ആരെന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ സൗഹൃദം എന്നെന്നും നിലനിൽക്കും.
അതെ.
നീ ഒരു അഞ്ഞൂറ് രൂപ കിടക്കണം, അടിപൊളി.
എടി, ഇത് നമുക്ക് രണ്ടുപേർക്കും കൂടി ഷെയറാക്കാടി.
അയ്യോടി മനമേ, എനിക്ക് കിട്ടിയ കാശല്ലേ, ഞാൻ എന്തിനാ ഷെയർ ആക്കണേ?
എടി, നമ്മൾ രണ്ടുപേരും അങ്ങനെ അല്ലാർന്നല്ല.
ഇത് ഫിഫ്റ്റി ആക്കാനൊന്നും പറ്റൂല. നീ വേഗം നടന്നേ, നമുക്ക് വേഗം വീട്ടിലെത്താം.
എടി ഭയങ്കരി, ഇത്ര നേരം മുമ്പ് നീ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ശരിയാക്കി തരാട്ടാ.
ഇത് നിങ്ങൾ രണ്ടുപേരും കൂടി എങ്ങോട്ട് പോയതാ?
ഞങ്ങളൊന്ന് അക്ഷയ വരെ പോയതാ. പിന്നെ റംസിക്ക് ഒരു അഞ്ഞൂറ് രൂപ കളഞ്ഞിട്ടിട്ടുണ്ട്.
ആഹാ, കൊള്ളാല. അഞ്ഞൂറ് രൂപ കിട്ടിയോടി നിങ്ങക്ക്?
ആന്നേ. അതെ നബീസ്ത, ഏ റംസിക്ക് ഒരു അഞ്ഞൂറ് രൂപ കളഞ്ഞിട്ടിട്ടാ. റഹീത്ത, റംസിക്ക് ഒരു അഞ്ഞൂറ് രൂപ കളഞ്ഞിട്ടിട്ടുണ്ടാ.
നീ എന്തിനാ ഈ കാണുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ എനിക്ക് അഞ്ഞൂറ് രൂപ കളഞ്ഞിട്ടിന്ന് പറയണേ?
ഞാൻ പറയും, നീ എനിക്ക് ഷെയറൊന്നുമില്ലല്ലോ.
മനുഷ്യന്മാരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര ദുഷ്ടത്തരം പാടില്ല കേട്ടാ.
അത് തന്നെ എനിക്കും പറയാനുള്ള. മനുഷ്യന്മാരായി കഴിഞ്ഞാൽ ഇത്ര ഇഷ്ടത്തരം പാടില്ല റംസി.
എന്നാ നിന്റെ ഷെയർ.
അങ്ങനെ വഴിക്ക് വാ.
ബാ അങ്ങടെ, നമുക്ക് വീട്ടിൽ പോവാം. നമ്മുടെ സൗഹൃദം തകർക്കാനായിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ സൗഹൃദം എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ തന്നെ നിലനിൽക്കണം. നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ ഷെയർ ചെയ്യണം.
അതെ അതെ ആടി, നമ്മുടെ സൗഹൃദം എന്നും ഇതുപോലെ തന്നെ നിലനിൽക്കണം.
മതി.